തളിപ്പറമ്പ് തീപിടുത്തത്തിൽ ദുരിതത്തിലായ തൊഴിലാളികൾക്ക് കൈത്താങ്ങായി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത് വ്യാപാര വ്യവസായ ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റും റിക്രിയേഷൻ ക്ലബ്ബും. കപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് SI Dineshan Kotheri ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ ഭാഗത്തു നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലും പോലീസ് നിങ്ങളോടൊപ്പം ആ ഒരു കാര്യത്തിൽ ആ കേസ് അന്വേഷിക്കുന്ന ഒരാളെന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് ആ കേസ് നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കേസ് കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടി എന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് നൽകുകയാണ്. അതോടൊപ്പം രണ്ട് പേര് കൂടി ഞാനിവിടെ പരാമർശിക്കാതെ പോയാൽ ഇത് വലിയൊരു ഇതായിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ നിങ്ങളെക്കുറിച്ച്, തളിപ്പറമ്പിനെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിക്കുന്ന ഒരാളാണ്. കാരണം ഞാനിവിടുന്ന് പല സ്ഥലത്തേക്കും മാറിപ്പോയിട്ട് റിയാസ് പറഞ്ഞ പോലെ മൂന്നല്ല നാലാമത്തെ തവണയാണ് ഞാൻ തളിപ്പറമ്പിൽ വന്നിട്ടുള്ളത്. പല തവണകളായിട്ട് പോയിട്ട് തിരിച്ചെത്തിയ, അത് ഒരു നിയോഗം പോലെ പലപ്പോഴും തിരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പറഞ്ഞു വാങ്ങിച്ചു പോയത് ഒരാളാണ്. പക്ഷെ വീണ്ടും ഇവിടത്തേക്ക് തന്നെ എന്റെ വരവുണ്ടായി, അല്ലെങ്കിൽ എന്നെ വരേണ്ടതായിട്ട് വന്നു. അപ്പോൾ എപ്പോഴും എവിടെ പോയാലും, ഞാൻ ഇവിടെ kannur ജില്ലയിൽ തന്നെ മറ്റ് ഒരു സ്ഥലത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ കോഴിക്കോടായാലും വയനാടൊക്കെ പോയപ്പോഴും അഭിമാനത്തോടെ പറയുന്നൊരു നാടാണ് തളിപ്പറമ്പ്. അതിലേറ്റവും അഭിമാനത്തോടെ എടുത്തു പറയുന്നൊരു സംഘടനയാണ് നിങ്ങളുടേത്, വ്യാപാരികളുടെ സംഘടനയെക്കുറിച്ച്. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ചോദിച്ചാൽ അറിയാം, ഇരിട്ടിയിലൊക്കെ അയ്യൂബോടൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അവരെ കണ്ടു പഠിക്കണം എന്ന് പലപ്പോഴും ഞാൻ പറയുന്ന ഒരാളാണ്. കാരണം അതിലേറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. കാരണം ഞാൻ ഒരു സംഘടനാ ഞാൻ കഴിഞ്ഞ ദിവസം ഏതൊരു പത്രത്തിൽ കണ്ടു, സംഘടനാ ഭാരവാഹികൾ എങ്ങനെയായിരിക്കണമെന്ന് രണ്ടാളെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞു. അത് സത്യത്തിൽ 100% യാഥാർത്ഥ്യമാണ്. കാരണം എന്റെ അനുഭവത്തിൽ ഞാൻ കണ്ട എന്റെ സുഹൃത്തുക്കളെന്ന രീതിയിലല്ല, ഞാൻ അവരുടെ സുഹൃത്തുക്കളായത് ഇവിടെ വന്ന് കണ്ടതിന് ശേഷം മാത്രമാണ്. പക്ഷേ ഒരു സംഘടന എങ്ങനെ നയിക്കണമെന്ന് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം എങ്ങനെയാണ് അവരുണ്ടാവേണ്ടതെന്ന് കാണിച്ചു തന്ന രണ്ട് മാതൃക വ്യക്തികളാണ് എന്റെ മുമ്പിൽ ഇവിടെ ഇരിക്കുന്നത്. കാരണം അന്ന് ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾക്കറിയാം.
വ്യാപാര വ്യവസായി ഏകോപന സമിതി Taliparamba unit president KS Riyas അധ്യക്ഷത വഹിച്ചു. 150ഓളം തൊഴിലാളികൾക്കാണ് പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. കൂടാതെ അതിഥി തൊഴിലാളികൾക്ക് ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിനായി ടോക്കണും വിതരണം ചെയ്തു. ചടങ്ങിൽ തീപിടുത്തത്തിൽ ദുരിതമനുഭവിക്കുന്ന വ്യാപാരികൾക്ക് കൈത്താങ്ങായി നാഷണൽ ഇലക്ട്രോണിക്സ് ഉടമകളായ മുസ്തഫ, ഫൈസൽ എന്നിവർ ചേർന്ന് 5 ലക്ഷം രൂപ കൈമാറി.
നമ്മുടെ നാട്
റിക്രിയേഷൻ ക്ലബ് പ്രസിഡന്റ് മോഹനചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. വി താജുദ്ദീൻ, ശ്രീധർ, സുരേഷ് ടി, ജയരാജ് തുടങ്ങിയവർ സംസാരിച്ചു.